അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സഹപ്രവർത്തകരെ, ഇന്ന് നമ്മുടെ ജില്ലയിലേക്ക് കടന്നിരിക്കുകയാണ് മാനവ സഞ്ചാരം. ബഹുമാനപ്പെട്ട നമ്മുടെ അസ്ഹരി ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ വെച്ച് നടക്കുന്ന പ്രഭാത സവാരി ഇന്ന് മലപ്പുറം ജില്ലയിലെ വൈലത്തൂരിൽ വെച്ച് രാവിലെ ആറു മണിക്ക് നടക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ തൃശ്ശൂരിൽ വെച്ച് നടക്കുന്ന യുവജന സമ്മേളനം, അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ നമ്മുടെ ഈ പരിപാടി ഇവിടെ നടക്കുന്നത്. അപ്പം ഇന്ന് വൈകുന്നേരം അസർ നമസ്കാരാനന്തരം കോട്ടക്കൽ ചങ്കുവെട്ടിയിൽ വെച്ചിട്ട് പിന്നെ പൊതുസമ്മേളനമുണ്ട്. അതിൻ്റെ നമ്മുടെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തുള്ള എല്ലാവരും പങ്കെടുക്കുന്ന ഉലമാക്കളും ഉമറാക്കളും സാദാത്യങ്ങളും എല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള ഇതര മതസ്ഥരുടെ വലിയൊരു സംഗമം നാം ഇന്ന് സംഘടിപ്പിക്കുന്നു. അതിൻ്റെ ഭാഗം കൂടി നമുക്ക് കാണാം. അപ്പം നമുക്ക് രാവിലത്തെ ഈ നടക്കുന്ന സവാരിയുടെ ദൃശ്യം കാണാം.
على سيدنا محمد وعلى آله وصحبه وسلم كما تحب وترضى عدد ما تحب وترضى.
അതിനുശേഷം നമുക്ക് വൈകിട്ട് കോട്ടക്കലിലേക്ക് പോകാം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ വരാത്തവരും കാണാത്തവരും ഉണ്ടാവും. അവരിലേക്ക് ഈ ഷെയർ ചെയ്ത് എല്ലാവരും പ്രവർത്തകരോട് പ്രത്യേകം വീഡിയോ എത്തിക്കുക.
ഇതിനെക്കുറിച്ച് വീഡിയോയിൽ
എല്ലാവർക്കും കാണാനുള്ള അവസരം വീഡിയോ വഴിയെങ്കിലും ഉണ്ടാവട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.
كما تحب وترضى عدد ما تحب وترضى. അത് അറിയാത്തവർ എഴുതി വാങ്ങിയാൽ പോക്കറ്റിലിട്ടാൽ ദിവസം കൊണ്ട് പഠിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ശരിയാണ്. اللهم صل على سيدنا محمد آله وصحبه وسلم كما تحب وترضى عدد ما تحب وترضى. ഇങ്ങനെ ഒരു നാല് ദിക്റൊക്കെ പതിവാക്കി പിന്നെ നമുക്ക് സുബഹി നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോവാം. ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ ഒഴിവാക്കാൻ പാടില്ലാത്ത ഒരു ഇബാദത്താണ് സുബഹിന്റെ ജമാഅത്ത്. അതിന് വീട്ടിൽ നിന്നാണെങ്കിലും പള്ളിയിൽ നിന്നാണെങ്കിലും അത് നമ്മൾ പതിവാക്കാൻ ശ്രമിക്കുക. എന്താണ് സുബഹി ജമാഅത്തിന്റെ പ്രത്യേകത? ഒരാൾ സുബഹി ജമാഅത്തായി നിസ്കരിച്ചാൽ ഫഹുവ ഫീ ദിമ്മത്തില്ലാ, അന്നത്തെ ദിവസം മുഴുവനും അവൻ അള്ളാന്റെ സംരക്ഷണത്തിലാണ്. എന്താ നിങ്ങൾ മനസ്സിലാക്കി? അള്ളാന്റെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ അല്ലെ നരേന്ദ്രമോദിയുടെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ? ഒരു ഡോക്ടർ വന്നിട്ട് പറയാണ്, മോനെ എന്റെ ക്യാൻസർ ഞാൻ ഏറ്റെടുത്തു, ഞാൻ മാറ്റിത്തരാം. ഈ പറച്ചിലിനൊക്കെ ഒരു പരിധിയുണ്ട്. അത് നമ്മളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയാണ്, ഞാൻ പരമാവധി ശ്രമിക്കാന്നാ പറഞ്ഞ അർത്ഥമുള്ളൂ. എന്നാ അള്ളാഹ് നിന്റെ സംരക്ഷണം ഏറ്റെടുത്തെന്ന് അതേമാതിരിയാ. നമ്മളെ പ്രഭാതം നടത്തം മാത്രമല്ല, ഈ ഒരു ആത്മീയമായ ഉത്ബോധനം കൂടി ഇതിന്റെ സഞ്ചരിച്ച് ആരെങ്കിലും.
ഇൻഷാ അല്ലാ. ഇത് എവിടെ നിന്ന് പോലെ? ഇന്നത്തെ വൈലത്തൂര് ജനസഞ്ചാരം നമ്മുടെ അസർ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ജനസഞ്ചാരത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ശനിയാഴ്ച രാവിലെ ആറു മണിക്കുള്ള ഇവിടെയാണ് വൈലത്തൂർ മേലെ പള്ളിക്കൽ നിന്ന് ആരംഭിച്ചിട്ട് നമ്മൾ അത്താണിക്കൽ പോയിട്ട് അവിടുന്ന് തിരിച്ചിട്ട് വൈലത്തൂർ പാർക്കിംഗ് ഗ്രൗണ്ടിൽ സമാപിക്കുന്ന.
السلام عليكم ورحمة الله تعالى وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ബഹുമാനം നിറഞ്ഞ എസ് വൈ എസിന്റെ സംസ്ഥാന സാരഥികൾ, ജില്ലാ zone, circle, unit ഭാരവാഹികൾ, സഹപ്രവർത്തകരെ, കൂട്ടുകാരെ, കഴിഞ്ഞ എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് മധുരമായ താനൂരിന്റെ മണ്ണിൽ നിന്ന് പിറവിയെടുത്ത ഈ മഹത്തായ അജയ്യമായ പ്രസ്ഥാനത്തിന്റെ എഴുപതാം വാർഷികത്തിന്റെ ഭാഗമായി അൽഹംദുലില്ലാഹ് നമ്മൾ സംഘടിപ്പിച്ച പ്രഭാത നടത്തം, ആ പ്രഭാത നടത്തം താനൂരിന്റെ മണ്ണിൽ അൽഹംദുലില്ലാഹ് വൈലത്തൂരിൽ വളരെ പ്രൗഢമാക്കി തന്ന പ്രിയപ്പെട്ട നേതാക്കൾ, സഹപ്രവർത്തകർ, കൂട്ടുകാർ എല്ലാവരെയും വളരെയധികം കൃതജ്ഞത അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന എസ് ബി എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദിന്റെ കൂടെയുള്ള നടത്തത്തിൽ ഈ പങ്കാളികളായ മുഴുവൻ ആളുകളും ഇൻഷാ അല്ലാഹ് ചങ്കുവെട്ടിയിലേക്ക് പ്രത്യേകം ക്ഷണിച്ചുകൊണ്ട് ഈ നമ്മുടെ സോണിലേക്ക് സംസ്ഥാന അതിഥികളുമായി എത്തിയ എസ് വൈ എസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് എസ് വൈ എസിന്റെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും താനൂർ സോണിന്റെ ജഡ്ജിയുമായ സയ്യിദ് ഹബീബ് റഹ്മാൻ തങ്ങൾ, അതുപോലെ എസ് വൈ എസിന്റെ ജില്ലാ സെക്രട്ടറി അംഗമായ ഡോക്ടർ ഡോക്ടർ അബ്ദുറഹ്മാൻ സഖാഫി വൈലത്തൂർ, സയ്യിദ് സക്കരിയ ജീലാനി തങ്ങളവറുകൾ, എസ് എസ് എഫിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജിദ് നിസാമി തങ്ങള, എസ് വൈ എസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സിദ്ദു സഖാഫി വഴിക്കടവ്, ജാഫർ മാസ്റ്റർ ചേലക്കര തുടങ്ങി എട്ടോളം വരുന്ന സംസ്ഥാന ജില്ലാ നേതൃത്വം ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മോടൊപ്പം ഇവിടെ ഉണ്ട്. ഇതിനുശേഷം നടക്കുന്ന സ്ഥാപന സന്ദർശനം, ജനസമ്പർക്ക പരിപാടി അടക്കമുള്ള കാര്യങ്ങൾ കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് രണ്ടരക്ക് ഇവിടേക്ക് നമ്മുടെ സോണിൽ നിന്ന് നിങ്ങളോട് യാത്ര ചോദിക്കുന്നു. ഇവിടെ കൂടിയ മുസ്ലിം
ബഹുമാനം നിറഞ്ഞ സയ്യിദ് പ്രിയപ്പെട്ട നേതാക്കളെ, സഹപ്രവർത്തകരെ, നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ സുന്നി യുവജന സംഘത്തിന്റെ പ്ലാറ്റിനം ഇയറുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ മാനവ സഞ്ചാരം കാസർഗോഡ് നിന്ന് ആരംഭിച്ച് നമ്മുടെ മലപ്പുറം വെസ്റ്റ് ജില്ലയിൽ എത്തിയിട്ടുള്ളത്. താനൂർ സോണിലെ ഇവിടുത്തെ മുസ്ലിം ജമാഅത്തിന്റെയും എസ് വൈ എസിന്റെയും ഒക്കെ പ്രവർത്തകരും നേതാക്കളും സുബഹി നിസ്കരിച്ച് പ്രഭാത നടത്തം പൂർത്തിയാക്കി ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് തങ്ങളുടെ ദുആവോടുകൂടെ നമുക്ക് പിരിയാം. പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്താനുള്ളത്, പ്ലാറ്റിനം ഇയറുമായി ബന്ധപ്പെട്ട് നടന്നു വരുന്ന മാനവ സഞ്ചാരയാത്ര ഓരോ സോണിലും ജില്ലയിലും എത്തുമ്പോൾ ആ പ്രദേശത്തെ മുഴുവൻ ആളുകളും പ്രഭാത നടത്തത്തിലും വൈകിട്ട് നടക്കുന്ന മാനവ സഞ്ചാരത്തിലും മാനവ സംഗമത്തിലുമൊക്കെ മുഴുവൻ ആളുകളുടെയും പങ്കാളിത്തം കൊണ്ട് വളരെ പ്രൗഢമായി കൊണ്ടാണ് നമ്മുടെ മാനവ സഞ്ചാരം ഓരോ പ്രദേശത്തും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജനപ്രതിനിധികളും മറ്റു സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളൊക്കെ നമ്മുടെ മാനവ സഞ്ചാരത്തിൽ അണിചേർന്നുകൊണ്ടിരിക്കുന്ന നല്ല ഒരു സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മളെല്ലാവരും ഇന്ന് വൈകിട്ട് നടക്കുന്ന മാനവ സഞ്ചാരത്തിലും സംഗമത്തിലും പങ്കാളികളാവണം. നമ്മൾ മാത്രമല്ല, നമ്മുടെ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും ബഹുമാനപ്പെട്ട എ പി അബ്ദുൽ ഹക്കീം ഉസ്താദിന്റെയും ബഹുമാനപ്പെട്ട സയ്യിദന്മാരുടെയൊക്കെ നേതൃത്വത്തിൽ നടക്കുന്ന ആ മാനവ സഞ്ചാരത്തിലും സംഗമത്തിലും എല്ലാവരെയും പങ്കെടുപ്പിക്കാൻ വേണ്ടതൊക്കെ ചെയ്യണം. ഈ ഒരു ശീലം നേരത്തെ തങ്ങളവറുകൾ ഓർമ്മപ്പെടുത്തിയതുപോലെ സുബഹി നിസ്കരിച്ച് അല്പം ഖുർആൻ ഓതി ദിക്റുകൾ ചൊല്ലി ഇതുപോലെ ദിവസവും അല്പം നടക്കുക എന്നുള്ള ഒരു ശീലം നമ്മളൊക്കെ പതിവാക്കണം. അതിനുള്ള ഒരു തുടക്കമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ആരോഗ്യം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. തങ്ങൾ ഓർമ്മപ്പെടുത്തിയല്ലോ, ആരോഗ്യമില്ലാത്തൊരു മനുഷ്യനെ ആർക്കും വേണ്ട. ആരോഗ്യമാണ് നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒന്ന്. നിസ്കരിക്കണമെങ്കിലും ഇബാദത്ത് ചെയ്യണമെങ്കിലും സംഘടനാ പ്രവർത്തനം നടത്തണമെങ്കിലും സാമൂഹിക പ്രവർത്തനം നടത്തണമെങ്കിലൊക്കെ നമുക്ക് ആരോഗ്യം വളരെ പ്രധാനമാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ പൂർവീകർ അവർ നടന്നതും അവരുടെ അധ്വാനവും എല്ലാം അവരുടെ ജീവിത ശൈലിയൊക്കെ നിങ്ങൾ നമ്മൾ മാതൃകയാക്കേണ്ടതാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇപ്പോഴത്തെ ഈ സാഹചര്യം ആലോചിക്കുമ്പോൾ നമ്മുടെ ഭക്ഷണ രീതിയും നമ്മുടെ വിശ്രമവും അതുപോലെ അധ്വാനമില്ലായ്മയൊക്കെ കാരണം ഒരുപാട് രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് സുന്നി യുവജന സംഘം ഇങ്ങനെയൊരു പദ്ധതിയുമായി നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അതുകൊണ്ട് നമ്മുടെ ജീവിതം നമ്മൾ ചിട്ടപ്പെടുത്തണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് അല്പം എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട തങ്ങൾപ്പാപ്പ, നേതാക്കന്മാർ, പ്രവർത്തകരെ, ഈ എക്സസൈസ് പരിപാടി പ്രധാനമായും ഖാലിദ് പെരിക്കലായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അദ്ദേഹത്തെ കാണാത്തത് കൊണ്ടാണ് ഞാൻ ഏറ്റെടുക്കുന്നത്. ജീവിത ശൈലി രോഗങ്ങൾ ജീവിത ശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉസ്താദ്മാരെല്ലാം പറഞ്ഞു. പ്രധാനമായും നമ്മുടെ നിലവിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രമേഹം, പ്രഷർ തുടങ്ങിയ ജീവിത ശൈലി രോഗങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം ശരീരത്തിന്റെ വ്യായാമ കുറവ് തന്നെയാണ്. പ്രമേഹത്തെ സംബന്ധിച്ച് പറയുന്നത് ശരീരത്തിന്റെ മുകൾ ഭാഗത്തേക്ക് എന്നും നല്ല രീതിയിൽ ഇളകുകയാണെങ്കിൽ കുറെ പ്രമേഹം കൺട്രോൾ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. നേരത്തെ ഉണ്ടായിരുന്ന ജനങ്ങൾ, സ്ത്രീകളായാലും പുരുഷന്മാരായാലും, ഈ എക്സസൈസ് അവരുടെ ജീവിതത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ഇടിക്കലായാലും കുത്തലായാലും അരി അരക്കലായാലും നമ്മുടെ മറ്റ് പണികളിലായാലും ഈ ശരീരത്തിന്റെ പാതി മുകളിലേക്കുള്ള എല്ലാ ഭാഗങ്ങളും നല്ല ഇളകിയിരുന്നു. ഇന്ന് അത് ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇത്തരം രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാവിലെ കൃത്യമായി രണ്ട് മൂന്ന് കിലോമീറ്റർ നല്ല കൈ വീശിക്കൊണ്ടുള്ള നടത്തം വളരെ പ്രധാനപ്പെട്ടതാണ്. പലരും പറയും നമുക്ക് പണിയെടുത്താൽ പോരെ എന്ന്. നടത്തത്തിന് ജീവ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഇളകിക്കൊണ്ടിരിക്കുന്ന ഒരു നടത്തമായിരിക്കണം. കൈ വീശിക്കൊണ്ട് കാല് പ്രത്യേകമായ ആ സ്റ്റെപ്പ് ഒരു നിശ്ചിത അകലത്തിൽ കൂട്ടിക്കൊണ്ട് തന്നെയുള്ള നടത്തം നടക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ ഒരു ഫലം കിട്ടുള്ളൂ. ആ ഫലം നമ്മുടെ നടത്തത്തിലൂടെ ശരീരത്തിന്റെ ശ്വാസോച്ഛ്വാസങ്ങൾക്ക് നമ്മുടെ ആ ആത്മപ്രവർത്തനങ്ങൾക്കെല്ലാം അത് നടത്തം വളരെ പ്രധാനപ്പെട്ടാണ്. അതോടുകൂടെ നമ്മുടെ എല്ലാ ഞെളുക്കളും ഇളകുന്ന രീതിയിലുള്ള ഒരു പത്ത് പ്രാവശ്യം ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം. അഥവാ കൈ നീട്ടി പിടിക്കുക, അതിൻ്റെ നമ്മുടെ ഈ പാദം ശരിക്ക് ഒരു പത്ത് പ്രാവശ്യം ഇങ്ങോട്ടും ഒരു പത്ത് പ്രാവശ്യം ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്യുന്ന രീതിയിൽ സിമ്പിളായിക്കൊണ്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മളെ കൈകൾ ഇതേ പ്രകാരം തന്നെ ഒരു പത്ത് പ്രാവശ്യം ഇളക്കുക. അത് കഴിഞ്ഞ ശേഷം നമ്മൾ കൈകൾ റൊട്ടേറ്റ് ചെയ്യുക. എല്ലാം ഒരു പത്ത് പ്രാവശ്യം ചെയ്താൽ ഈ കുറേ പ്രശ്നങ്ങൾക്ക് നമുക്ക് ആക്കം കൂട്ടാൻ സാധിക്കും. അതുപോലെ തന്നെ കൈ ഒന്ന് കറക്റ്റായിക്കൊണ്ട് തന്നെ ഓരോ ഭാ ഇങ്ങനെ ചെയ്യാം. എല്ലാ രണ്ട് കൈകളും ഈ പിടുത്തം പിടിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ മതി. ഈ ഭാഗത്തേക്ക് അങ്ങനെയാണെങ്കിൽ എല്ലാവരും ഒന്ന് നിൽക്കുക. ഒരു മൂന്ന് എല്ലാവരും ഒന്ന് സിമ്പിളായിക്കൊണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യണമെന്നാണ് നേതാക്കന്മാർ പറയുന്നത്. ഇൻഷാ അള്ളാ ഒന്ന് കൈ റൊട്ടേറ്റ് ചെയ്യാം. രണ്ട് കൈയും പിടിക്കുക, രണ്ട് കൈയും ഒരേമായി റൊട്ടേറ്റ് ചെയ്യുക. പത്ത് പ്രാവശ്യം എല്ലാവരും എണ്ണിക്കുക. തിരിച്ചും ഇങ്ങോട്ട് തന്നെ പത്ത് പ്രാവശ്യം. കൈ ഒന്ന്, രണ്ട് കൈയും. നെക്സ്റ്റ് കൈ ഇങ്ങനെ പിടിക്കുക.
ഓക്കെ, ഇനി അതേപോലെ തന്നെ കുറെ കാര്യങ്ങളുണ്ട് കറക്റ്റായിട്ട് ചെയ്യാം. പിന്നെ കാലൊന്ന് എടുത്ത് പിടിച്ചതിന് ശേഷം ഒരു കാലിലേക്ക് നമ്മൾ ഒന്ന് ബലം കൊടുത്ത് ഒന്ന് ഭാരം എന്താ പേര്? ആ രണ്ടാമത്തത് ഇതേ പ്രകാരം തന്നെ കാലും ചെയ്യണം. കാല് നീട്ടി പിടിച്ചതിന് ശേഷം കാല് റൊട്ടേറ്റ് ചെയ്യണം, പാദം റൊട്ടേറ്റ് ചെയ്യണം. ഒന്ന് എല്ലാം ചെയ്യുക, അത് നല്ലതാണ്. തിരിച്ച് റൊട്ടേറ്റ് തിരിക്കും. അതേ പ്രകാരം തന്നെ കാല് ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഈ റൊട്ടേറ്റ് ചെയ്യാം. അതേ പ്രകാരം തന്നെ ഈ കാലും ഒന്ന് റൊട്ടേറ്റ് ചെയ്യാം. തിരിച്ച് ഈ പ്രകാരം എല്ലാം ചെയ്യാം. ഇത്രയാണ് ഇപ്പോ തൽക്കാലം സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കുകയാണ്. ഈ കാര്യങ്ങൾ തന്നെ ദിവസവും ചെയ്താൽ നല്ല സുഖമുണ്ടാവും. ഇത് പറയാൻ എനിക്ക് അർഹതയുണ്ട്, ഞാൻ എന്നും ചെയ്യണം. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് കുറെ രാവിലെ ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ നല്ല ഉത്സാഹമാണ്, നല്ല പിന്നെ കരുത്താണ്, എല്ലാറ്റിനും സാധ്യമാകും. അതുകൊണ്ട് എല്ലാവരും ചെയ്യണമെന്ന് നേതാക്കൾക്ക് വേണ്ടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഈ ഒരു ദുആ നടത്തി നമുക്ക് ഇന്ന് ഇപ്പോൾ പിരിയാം. ഇത് ഇന്ന് നമ്മൾ നടത്തിയത് ഒരു പ്രാഥമിക നടത്തമാണ്. ഇത് സ്ഥിരമായി നടക്കുന്നതിന് വേണ്ടി നടത്താൻ വേണ്ടിയുള്ള തുടക്കമാണ്. ഇന്ന് പ്രധാന പരിപാടി വൈകുന്നേരം അസർ നിസ്കരിച്ച ഉടനെ ചങ്കുവെട്ടിയിൽ നിന്ന് നടക്കുന്ന സൗഹൃദ നടത്തമാണ്. വ്യത്യസ്ത മതവിഭാഗങ്ങളിൽ നിന്നുള്ള ആചാര്യന്മാര്, രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കള്, മന്ത്രിമാര്, എം എൽ എമാരൊക്കെ പങ്കെടുക്കുന്ന സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സൗഹൃദ നടത്തമാണ് ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട പരിപാടി. അതിന്റെ ശേഷം നടക്കുന്ന മാനവ സംഗമവും എല്ലാവരും അസർ നിസ്കരിക്കാൻ വേണ്ടി ചങ്കുവെട്ടിയിലേക്ക് എത്തണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഇന്നത്തെ ഈ പരിപാടിക്ക് വേണ്ടി സർക്കിൾ കമ്മിറ്റിയുടെ മുസ്ലിം ജമാഅത്തിന്റെയും എസ് വൈ എസിന്റെയും എസ് എസ് എഫിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഒരുപാട് ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ചായയും ചീരണികളൊക്കെ വിതരണം നടക്കുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി ഇൻഷാ അള്ളാഹ് തങ്ങളവറുകൾ ദുആ ചെയ്യും.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദഹു. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم اجعل جمعنا هذا جمعا مرحوما، تفرقنا من بعده تفرقا معصوما. اللهم لا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. اللهم بارك علينا وعلى جميع الحضار في هذا المجلس يا رب العالمين. ഈ ഒരു പരിപാടിക്ക് വേണ്ടി വളരെ നേരത്തെ എത്തിച്ചേർന്നു എല്ലാറ്റിലും സംബന്ധിച്ച ഒരുപാട് ആളുകൾ പഠിച്ചവർക്കൊക്കെ നീ ഖൈറും ബർക്കത്തും നൽകണം റഹ്മാൻ. ഞങ്ങളെ സമ്മേളനങ്ങളൊക്കെ നീ വിജയിപ്പിക്കണം റഹ്മാൻ. ഞങ്ങളുടെ മരണപ്പെട്ടു പോയ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണം റഹ്മാൻ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله على سيدنا محمد وآله. എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പൊ നമ്മൾ നടന്നത് മാനവ സഞ്ചാരം രാവിലെ കഴിഞ്ഞു എന്ന് ആരോ ചോദിച്ചു, അത് കഴിഞ്ഞില്ല. ഇതതിൻ്റെ ഒരു ചെറിയ റിഹേഴ്സൽ മാത്രമാണ്. മാനവ സഞ്ചാരം വൈകുന്നേരമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ ആളുകളും ഇന്ന് നിർബന്ധമായി കോട്ടക്കൽ ചെങ്കുവെട്ടിയിലേക്ക് എത്തിച്ചേർന്ന് ഒരു മൂന്ന് മണി മൂന്നര ആകുമ്പോഴേക്ക് എത്തി അസർ നിസ്കരിച്ച് ഉടനെ നമ്മുടെ റാലി ആരംഭിക്കും. കോട്ടക്കൽ ഇന്ന് ജനനിബിഡമായി മാറുന്ന സമയം കൂടിയാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്ന് ഇലക്ഷൻ്റെ റിസൾട്ടൊക്കെ വരുന്ന ദിവസമായതുകൊണ്ട് റോഡൊക്കെ ചിലപ്പോൾ ബ്ലോക്കും ജാമൊക്കെ വരും. അതുകൊണ്ട് നേരത്തെ തന്നെ എല്ലാവരും അങ്ങോട്ട് എത്തിച്ചേരണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തി.
സന്തോഷ വാർത്ത ബഹുമാനപ്പെട്ട സയ്യിദ് തുറാബ് തങ്ങൾ പറഞ്ഞു, പലയിടങ്ങളിലും സഞ്ചരിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ആള് സംബന്ധിച്ചത് ഇവിടെയാണ് എന്നാണ് പറഞ്ഞത്. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ഇനി നമ്മൾ കോട്ടക്കലിൽ ബാക്കി നമ്മൾ കാണിക്കണം. ഇത് സുന്നത്ത് ജമാഅത്തിന്റെ ഒരു ശക്തി ആണ്. അതുകൊണ്ട് അള്ളാഹു അതിലൊക്കെ പങ്കെടുക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മൂന്ന് സ്വലാത്തോടു കൂടി യോഗം പിരിച്ചുവിടുകയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.
ഇന്ന് നാലു മണിക്ക് നടക്കുന്ന സൗഹൃദ നടത്തത്തിന്റെയും സഞ്ചാരത്തിന്റെയും തുടക്കമാണ് ഇത്. ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകളും ചങ്കുവട്ടിയിലേക്ക് നാലു മണിക്ക് കൃത്യം എത്തണം. നമ്മുടെ കൂട്ടുകാരെയും കുടുംബക്കാരെയും പരമാവധി ആളുകളെ കൂട്ടി വാഹനങ്ങളിൽ എത്താൻ ശ്രമിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ നമുക്കിതിന് നേതൃത്വം നൽകിയ എസ് വൈ എസിന്റെ അഭിവന്ദ്യരായ സ്റ്റേറ്റ് നേതൃത്വം സയ്യിദ് മുഹമ്മദ് തുറാബ് തങ്ങൾ, നമ്മുടെ പിന്നെ സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ, മറ്റു ഇവിടെ സംഘടിപ്പിച്ച മജീദ് ഹസനി ഉസ്താദ് അടക്കമുള്ള എസ് വൈ എസിന്റെയും മുസ്ലിം ജമാഅത്തിന്റെയും എസ് എസ് എഫിന്റെയും I P എഫിന്റെയും മുഴുവൻ ജില്ലാ, zone, സർക്കിൾ, യൂണിറ്റ് നേതാക്കൾ, ഇവിടെ സംഗമിച്ച മുഴുവൻ ആളുകൾക്കും ഈ നടത്തത്തിൽ കണ്ണികളായി ഇവിടെ ചേർന്ന മുഴുവൻ അഭ്യുദയകാംക്ഷികൾക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ പിരിയുകയാണ്. അസ്സലാമു അലൈക്കും.